ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? അപ്പം ഇന്ന് നമ്മൾ ഇളനീരിൻ്റെ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇളനീരിൻ്റെ പുഡിങ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ രണ്ട് ഇളനീരാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളതിൻ്റെ ചകിരൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വെള്ളം ഒരു ബൗൾക്ക് പൊട്ടിച്ച് മാറ്റി നോക്കാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല ഫ്രഷായ ഇളനീർ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല കാമ്പുണ്ട് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഇളനീരും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്ത് നോക്കാം. ഈ ഇളനീരിങ്ങനെ കാണുമ്പോൾ നമുക്കത് പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പൊറുതികേടാവൂലേ. അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം വെള്ളമുണ്ട്, അതിൻ്റെ കാമ്പ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാഞ്ഞാൽ ഭയങ്കര ഒരു പൊറുതികേടാവൂലേ. രണ്ടാമത് നമ്മൾ പൊട്ടിച്ച ഇളനീരിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കാമ്പുണ്ട്, നല്ല വെള്ളവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തേങ്ങയിലും കൂടിയിട്ട് നമുക്ക് ഇത്രയും വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിങ്ങനെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. ഇളനീര് നമ്മൾ പൊട്ടിച്ച സമയത്ത് അതിൻ്റെ തട്ടുതരികളൊക്കെ അതിൽ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു അരിപ്പ് വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ ചിരട്ടയിൽ നിന്ന് നമ്മുടെ ഇളനീര് നമുക്കൊരു ബൗൾക്ക് എടുത്ത് മാറ്റാം കേട്ടോ. നാലിൻ്റെ നമുക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും അളവിലാണ് ഇളനീര് കിട്ടിയിട്ടുള്ളത്. നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ മിക്സിയുടെ ജാർക്ക് അത് ഫുള്ളും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ ഇളനീരിൻ്റെ വെള്ളവും ഒഴിച്ച് കൊടുക്കാം. ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്ക അതിൻ്റെ തൊലി കളഞ്ഞതിൻ്റെ കുരു ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ് കേട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിൽ തട്ടുതരികൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ. അപ്പോൾ നല്ല രീതിയിൽ അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇളനീർ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബായ്.